അപ്പൊ ഗൈസ് നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ YouTube channel monetization ആക്റ്റീവായി. എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വരുമാനമാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് അറ്റ്ലീസ്റ്റ് ആയിരക്കണക്കിനെങ്കിലും വന്നു കാണുമോ? അങ്ങനെ ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഞാൻ എൻ്റെ ഫസ്റ്റ് ഗോൾ അച്ചീവ് ചെയ്തു. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. എല്ലാവർക്കും അറിയാലോ, ഒരു യൂട്യൂബറിന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും അവന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആവുക എന്നുള്ളത്. അത് ഒരുപാട് പേരുടെ സ്വപ്നമാണ്. ആസ് യൂഷ്വൽ എന്റെയും സ്വപ്നം അത് തന്നെയായിരുന്നു. ആത്യന്തികമായി യൂട്യൂബിൽ നിന്ന് സമ്പാദിക്കുക, ഓപ്പണായിട്ട് പറയാമല്ലോ, ഇതൊക്കെ തന്നെയായിരുന്നു എന്റെയും ആഗ്രഹം. അതിനൊക്കെ പുറമെ 10 പേര് അറിയുന്ന ഒരു യൂട്യൂബർ ആവുക, ഒരു പോപ്പുലാരിറ്റി കിട്ടുക എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അതിനൊക്കെ നല്ല നല്ല വീഡിയോകൾ ചെയ്യണം. നിർഭാഗ്യവശാൽ ഞാൻ അത്രത്തോളം നല്ല വീഡിയോ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. കാര്യം എൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങളെ കാരണം അത്ര ഭയങ്കര വലിയ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അത്യാവശ്യം കുറച്ച് വീഡിയോകളൊക്കെ ഞാൻ ചെയ്യുന്നു. ചിലതൊക്കെ റീച്ച് ആകുന്നു, ചിലതൊന്നും ആരും കാണുന്നില്ല. ഇട്ടാൽ 10 വ്യൂ പോലും കിട്ടില്ലായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ നിന്നിട്ട് ഞാൻ പിന്നെ ഷോർട്ട് വീഡിയോകളൊക്കെ തുടരെ തുടരെ ഇട്ടു. എനിവേ, എന്തായാലും ഞാൻ എൻ്റെ ആ ഫസ്റ്റ് കടമ ഞാൻ കടന്നു. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ പോളിസി എന്ന് പറയുന്നത് 1000 സബ്സ്ക്രൈബറും 4000 മണിക്കൂർ വാച്ചിങ് അവറും, അല്ലെങ്കിൽ 1000 സബ്സ്ക്രൈബറും 10 മില്യൺ ഷോർട്ട് വ്യൂ വാച്ചിങ് ഉണ്ടെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാം. മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്ത് അത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോയ്ക്കൊക്കെ നമുക്ക് പൈസ കിട്ടും. അതിൻ്റെ എല്ലാ വീഡിയോയ്ക്കും അല്ല, അത് വേറെ പാർട്ട്. എന്നാലും നമ്മൾ അതിന് എലിജിബിൾ ആവും. പക്ഷേ കഴിഞ്ഞ വർഷം മുതൽ അവരൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ 1000 സബ്സ്ക്രൈബർ എന്നുള്ളത് 500 സബ്സ്ക്രൈബറും 4000 എന്നുള്ളത് 3000 വാച്ചിങ് അവറും ആവുകയാണെങ്കിൽ, അതല്ല എങ്കിൽ 500 സബ്സ്ക്രൈബറും 3 മില്യൺ ഷോർട്ട് വ്യൂ വന്നാലും നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെ എൻ്റെ ചാനലിൽ ഏകദേശം ഇപ്പോൾ 9,000-ത്തോളം സബ്സ്ക്രൈബറും 4 മില്യണോളം ഷോർട്ട് വ്യൂ വന്നായിരുന്നു. പക്ഷേ എൻ്റെ 4000 വാച്ചിങ് അവർ എന്നുള്ളത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അതിപ്പോഴും ഏകദേശം 10-3000 ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യ കടമ്പയായ ഈ 500 സബ്സ്ക്രൈബറും ഈ 3 മില്യൺ എന്നുള്ളതിന് അപ്ലൈ ചെയ്തു. വിത്തിൻ 2 ഡേയ്സ് അത് അപ്രൂവ് ആയി. അപ്പോൾ എനിക്ക് ഫസ്റ്റ് മോണിറ്റൈസേഷൻ ആക്റ്റീവായി. പക്ഷേ ഇതിലൊരു ചെറിയ കാര്യമുണ്ട്, അത് ലിമിറ്റുകളുണ്ട് കേട്ടോ അതിന്. അതായത് അതിലുള്ള ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് നമുക്ക് membership, super chat, super sticker, പിന്നെ നമ്മൾ thanks comment, ഇങ്ങനെയൊക്കെയുള്ള ഇതേ നമുക്ക് ആക്റ്റീവ് ആവുകയുള്ളൂ. ഇതല്ല നിങ്ങൾക്ക് സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാലോ, യൂട്യൂബ് വീഡിയോ കാണുന്ന വഴി പൈസ വരുന്നത്. അതിന് ഞാൻ പറഞ്ഞ മറ്റേ കടമ്പ കൂടെ ഞാൻ പാസ്സാവണം. അതിന് വേണ്ടിയൊക്കെ ഞാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. എനിവേ, അതുപോലെ തന്നെ ആദ്യ വരുമാനം വന്നെന്ന് പറഞ്ഞല്ലോ, അത് ആരോ എനിക്ക് കമന്റ് വഴി ചെയ്തതാണ്. ഒരു 0.93 ഡോളർ. ഇതാ ഞാനിവിടെ കാണിക്കാം, ഞാനിവിടെ അതിൻ്റെ ഇത് കാണിക്കാം, സ്ക്രീൻഷോട്ട് അതിൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ വന്ന. അപ്പോൾ അതും എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാൻ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാനിങ്ങനെ യൂട്യൂബ് സ്റ്റുഡിയോ ഇങ്ങനെ കൂടെ കൂടെ എടുത്ത് നോക്കും. അപ്പോൾ ആ എസ്റ്റിമേറ്റഡ് റവന്യൂ എന്നുള്ള സ്ഥലത്ത് കണ്ട കിടക്കുന്നുണ്ട, അന്യായ സന്തോഷമുള്ള ഒരു നിമിഷമാണ് കേട്ടോ. അപ്പം ഇനി എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് 4000 മണിക്കൂർ വാച്ചിങ് അവർ ആക്കിയതിനു ശേഷം അപ്ലൈ ചെയ്ത് മോണിറ്റൈസേഷൻ അടുത്ത ഘട്ടവും കൂടെ ആക്റ്റീവ് ആക്കിയതിനു ശേഷം യൂട്യൂബിൽ നിന്ന് സമ്പാദിക്കുക എന്നൊക്കെയുള്ള ചിന്തകളാണ്. ഇപ്പം നമ്മൾ വേണമെങ്കിൽ വലിയ വർത്തമാനത്തിൽ പറയാം, എനിക്ക് സമ്പാദിക്കുക എന്നല്ല ലക്ഷ്യം, എനിക്ക് മറ്റതൊക്കെയാണ് എൻ്റെ അംബീഷനാണ്, അതൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ ഒരു സമ്പാദ്യം എന്നുള്ളതും ഒരു ലക്ഷ്യം തന്നെയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് അടുത്ത കടമ്പ കൂടെ അച്ചീവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇതൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും വളരെ എനിക്ക് വാക്കുകളൊന്നും കൃത്യമായിട്ട് വരുന്നില്ല, നിങ്ങൾ വിചാരിക്കുക എന്തേലും പറയണം, അത് ഈ സന്തോഷം കൊണ്ടാണ്. എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി പറയുന്നു ഇത്രയും വരെ എത്തിച്ചതിന്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകളൊക്കെ കണ്ട് എൻ്റെ വാച്ചിങ് അവരെ കൂട്ടി തരിക. അപ്പോൾ ബൈ ബൈ.